Hello guys, welcome back to our YouTube channel Munnar Machan.
അതെ അതെ.
Today we are freaking Kanthalloor Panchayat.
ആ എങ്ങനെയുണ്ട് നമ്മുടെ വ്യൂ? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നമുക്ക് ഈ സ്ഥലത്ത് ഡെയിലി വരുമാനമായിട്ട് കാണുന്ന ചെറിയ ചെറിയ ഡിസ്പെൻസറികളാണ് നമ്മളിപ്പോ കാണുന്നത്.
Dispensary. Yes yes. Hello guys, welcome back to Munnar. അപ്പൊ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മുടെ kanthalloor ആദ്യമായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ ഏതൊക്കെ സ്ഥലം പോയി പ്രധാനപ്പെട്ട സ്പോട്ട്സ് ഏതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കാന്തല്ലൂരിലോട്ട് പോകട്ടോ. അപ്പൊ മച്ചാമാരെ, നമ്മൾ കാന്തല്ലൂരിലെ ആദ്യത്തെ സ്പോട്ടായ നമ്മുടെ ഷുഗർ കെയിൻ ഫാക്ടറി. ഇവിടെ തന്നെ കർഷകർ തന്നെ ഇവിടെ വെട്ടിക്കൊണ്ടുവന്നിട്ട് ശർക്കര ഉണ്ടാക്കിയെടുക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പൊ നമ്മൾ അവിടെ കയറിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ കരിമ്പിൻ ജ്യൂസ് ഇല്ലേ, കരിമ്പിൻ ജ്യൂസും വെച്ചൊരു കിടിലൊരു ഡ്രിങ്ക് ഉണ്ടാക്കി തന്നു. അപ്പൊ ആ welcome drink ആയിട്ട് നമ്മൾ ജ്യൂസ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജ്യൂസ് കുടിച്ചതിന് ശേഷം നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. നമ്മുടെ പയ്യന്മാർ സെറ്റൊക്കെ അവിടെ ഇരുന്ന് സെൽഫി എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അവരവിടെ നിന്ന് അടിപൊളിയായിട്ട് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കും കേട്ടോ.
ഇന്ന് നമ്മള് നമ്മുടെ മൂന്നാർ വെച്ചാ കൊണ്ടുവന്നേക്കുന്നത്.
ആ
നിങ്ങൾ നിങ്ങളെല്ലാരും ആ വ്യൂ ഒന്ന് കണ്ടു നോക്കും, എന്നിട്ട് പറയാം ഏ ഇവിടുത്തെ കരിമ്പിൻ ജ്യൂസ് എന്താണ്, എന്നിട്ട് നമ്മൾ പറയും.
വ്യൂ കൊണ്ട് കണ്ടു നോക്കാം. അതെ, ആ പറയൂ.
ഏ
ആ എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്?
വന്ന് കണ്ടു നോക്ക്, ഫുൾ പവർ കരിമ്പിൻ ജ്യൂസ്.
Full power.
ഓ വണ്ടിയുടെ പേര് സുഖം.
നല്ല സുഖമാ.
മച്ചാമാരെ, നമ്മളിപ്പോ എല്ലാരും നമ്മുടെ ആ വ്യൂ കണ്ടു കാണുമല്ലോ. ഇപ്പൊ നമ്മൾ കാണുന്നത് kanthalloor ഏരിയയിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ശർക്കര ഫാക്ടറിയാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഓരോ ചെറിയ ബ്രാഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന തോട്ടങ്ങളെല്ലാം ഇവരിവിടെ കൾച്ചർ ചെയ്ത് അവിടുന്ന് ഉണ്ടാക്കുന്ന കാര്യം.
അതെ, കൾട്ടിവേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കരിമ്പാക്കുന്നു അല്ലേ?
ആ അതിന്റെ ആ അതിലാ നമുക്ക് നമുക്ക് കാണിക്കാം നമുക്ക് കാണിക്കാം
അതെ, അത് ലൈവായിട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്, വിത്തൗട്ട് നോ പോയിസൺ. അതാ കാണിക്കാം, അതാ കാണിക്കുന്ന.
നമ്മൾ കാണിക്കാം ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടോ ഉണ്ടാ എന്താ കാണിക്കാം.
ചേച്ചി ഹലോ, നമ്മളിവിടെ എന്തൊക്കെയാ മെയിനായിട്ട്
നമ്മുടെ ഇവിടെ മറയൂർ ശർക്കരയാണുള്ളത്. പിന്നെ മറയൂർ ശർക്കരയ്ക്കകത്ത് നമ്മൾ ചുക്ക്, ഏലക്ക, ജീരകം ഇട്ട മസാല ശർക്കരയുണ്ട്. പിന്നെ മറയൂർ ശർക്കരയുടെ പൗഡറുണ്ട്, മസാല ശർക്കരയുടെ പൗഡറുണ്ട്.
ആ എന്നൊക്കെ ഉള്ളു
തരുമോ
തേയിലയൊക്കെ തേയിലയൊക്കെ നൂറ് രൂപയ്ക്ക്.
തേര് നൂറൊക്കെ.
ആ ശർക്കര ഇതേ ഒരു കിലോ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ശർക്കര ഉൽപ്പന്നങ്ങളൊക്കെ അതെ അതെ ഒരു കിലോ അമ്പത് രൂപ. ആ
ആ ശർക്കരയുടെ പൗഡർ നൂറ്, അതേ ഈ ഒരു ബോട്ടില് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, പൗഡറായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം ഇത് പൗഡർ ആക്കിയിട്ടുള്ളതല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ഇത്
ചേച്ചി? ഇത് ഇതിനെ കുറിച്ചൊന്ന് ഇതിനെ കുറിച്ച് എന്താ
ഇത് മറയൂർ ശർക്കര. ഇത് കെമിക്കലൊന്നുമില്ല, ഉപ്പുരസമില്ല, കല്ലും മണ്ണൊന്നുമില്ല.
ആ ഉം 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 നോക്കി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് കളറില്ല. ഈ വൈറ്റ് കളറിലൊക്കെ വരുന്നതെല്ലാം കെമിക്കലാണ്, അതുകൊണ്ട് അതിന് കളറില്ലാത്തത്. ആ നല്ല
ഇപ്പൊ നമ്മൾ കാണുന്ന ഇത്?
ആ
ആ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത ചെറിയ ഉണ്ടായിരിക്കും, കൂടുതൽ ലൈഫ് കിട്ടും.
ആ ഓ ഓ ഓ അങ്ങനെ. ഓക്കെ, ഹാപ്പി നാച്ചുറൽ പ്യുവറായിട്ട് ശർക്കര ദേ നമ്മുടെ കുട്ടായി ചേട്ടൻ ടേസ്റ്റി ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ.
പവർ
പറഞ്ഞോ, പറയ്, എടാ പറയോ,
അതൊന്നും പറയാൻ
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അതാണ് അല്ലേ ജി, ഒന്നും പറയാനില്ല.
kanthalloor ശർക്കരയുടെ ടേസ്റ്റ് അതാണ്.
ഓ അതാണ് നിശബ്ദമായി പോയത്. ആ ഓക്കെ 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 ഓക്കെ.
എല്ലാം നിശബ്ദമായി പോയി.
ആ മനസ്സുണ്ടാക്കാനോ
നമ്മുടെ മൂന്നാർ വച്ചാ നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇതെന്താ ഇവിടെ പോക?
ഇത് ഏത് സ്ഥലമാണ്? കാന്തല്ലൂരിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ശർക്കര ഫാക്ടറിയിലാണ് നമ്മളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത്.
അങ്ങനെ പറ.
ഏ
പോട്ടെ പോട്ടെ, എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്ക് എങ്ങനെ ശർക്കര ഉണ്ടാക്കണമെന്നൊക്കെ. അതിനകത്തോട്ട് പുഴുങ്ങിയെടുക്കരുത്.
മച്ചാന്മാരെ, ഇതിൽ പുഴുങ്ങിയെടുക്കണമെന്നാണ് നമ്മുടെ മച്ചാൻ പറഞ്ഞത്. പക്ഷെ നമുക്കറിയില്ല. ഇതെല്ലാം ശർക്കരയാണ്.
കരിമ്പിൻ ജ്യൂസ് കുടി.
ഇത് ഇവിടുത്തെ കരിമ്പിൻ ജ്യൂസ്. ഫുൾ പവർ ഫുൾ ചിലൈ.
ദേ ഇതാണ് നമ്മുടെ ശർക്കര ഫാക്ടറിയിൽ ദേ നല്ല ചൂട് ശർക്കര റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ശർക്കര പാനിയൊക്കെ ഇട്ട് തിളപ്പിച്ച് നാണ്ടെ ഇവിടെ വന്നാൽ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം കേട്ടോ. അതേ കറക്റ്റായിട്ട് ദേ തിളപ്പിച്ച് ഇതിപ്പുറത്ത് കുറച്ച് ശർക്കര പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല, ഫ്രഷ് കരിമ്പ് ദേ ഇവിടെ നിന്ന് വെട്ടിക്കൊണ്ട് വരുന്നു, ഇവിടെ ഇട്ട് തിളപ്പിക്കുന്നു. ദേ ശർക്കര, ഫ്രഷ് ശർക്കര ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഏയ് ഏയ് ഏയ്. അപ്പൊ മച്ചാൻ നമ്മളെ രണ്ടാമത്തെ വ്യൂ പോയിന്റ് ആയ നമ്മുടെ കൊട വ്യൂ പോയിന്റിൽ എത്തിയേക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഈ കൊടയുടെ ഷേപ്പിൽ ഒരു വ്യൂ പോയിന്റ് ഉള്ളതുകൊണ്ടാണ് ഇത് കൊട വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ നമ്മൾ എൻ്റെ ഒരു മറയൂർ ഫുൾ ഏരിയ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ പയ്യന്മാരുണ്ട് ഇപ്പോൾ, അവർ ചോദിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വ്യൂ, എങ്ങനെയുണ്ട് ഇവിടുത്തെ
നമുക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് അധികം അറിയത്തില്ല. ഏഹ് എന്നാലും പറയാമല്ലോ, എന്നാലും പറയല്ലോ, കാന്തല്ലൂരിന്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്നു.
കാഴ്ചകൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ? ആ യെസ്, അത് തന്നെ സംഭവം, അത് തന്നെ കിട്ടി, ഇങ്ങക്ക് കത്തി.
സാധനം നമുക്ക് കിട്ടി.
കിട്ടി.
അല്ല, അവരെ ഒന്ന് കാട്ടി കൊടുക്കത്.
അതെ, കാട്ടി കൊടുക്കാം. അതെ നോക്കിയോ, എന്നാ ഒരു വ്യൂ ആന്ന് നോക്കിയോ. അപ്പൊ ഞാൻ ദാ- അപ്പൊ ദേ ഇതാട്ടോ നമ്മുടെ അല്ലേ മറയൂര് കോവിൽക്കടവിന്റെ ഒക്കെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ അല്ലേ താത്ത? അല്ലേ? അതെ. ദേ താഴത്തോട്ടൊക്കെ നോക്കി അടിപൊളി കേട്ടോ. മൊത്തം പച്ചപ്പായിട്ട് അവിടെ ദേ ഒരു ചുമല കളർ ഒരു വീടും അവിടെ ഒരു താറും ഒരു ചുമല താറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ. മൊത്തം പച്ചപ്പോട്ടാ കാണുന്നത്. മൊത്തം കരിമ്പ് കൃഷിയും പിന്നെ തെങ്ങും കൃഷിയൊക്കെ ആട്ടോ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നത്. നോക്കി എന്നാ വ്യൂ ആന്ന് നോക്കി, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. അപ്പൊ മച്ചാന്മാരെ, അതെ നമ്മളിവിടെ നമ്മുടെ കൊട വ്യൂ പോയിന്റിന്റെ ത്രീ സിക്സ്റ്റി വ്യൂ ആട്ടോ നമ്മളിവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, നല്ല കിടിലം വ്യൂ പോയിന്റ്, ഒരു രക്ഷയില്ല. എവിടെ നോക്കിയാലും മലകൾ, മലകളാൽ ചുറ്റപ്പെട്ടൊരു വ്യൂ പോയിന്റ് ഇല്ലേ? ഇല്ലേ ഭായി? എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ? ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ എങ്ങനെയുണ്ട്?
യൂട്യൂബ് ചാനലുണ്ടോ?
ഏ, ജോസ്മോൻ തിരിയൂ.
ചോദിക്കട്ടെ, ഞാൻ തിരിയൂല.
ഭ്രമരം വ്യൂ പോയിന്റിൽ എത്തിയേക്കാം കേട്ടോ. ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കി നമ്മൾ അങ്ങോട്ട്.
മച്ചാമാരെ, നമ്മുടെ ബ്ലോഗർ മച്ചാന്റെ കണ്ണാടിയാണ് നിങ്ങൾ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ ഭ്രമരം വ്യൂ പോയിന്റ് അതുപോലെ തന്നെ kanthalloor വാട്ടർഫോൾസൊക്കെ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തേക്കട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയും ടാറ്റ, ബൈ ബൈ.